Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കോടാലി ഭാഗത്ത്, കിഴക്കേ കോടാലി ഭാഗത്ത് ഒരു സൈഡ് തോടോട് കൂടിയ എഴുപത്തിരണ്ട് സെൻറ്റ് jathi thottam. ഇഷ്ടം പോലെ വെള്ളമാണ്, ധാരാളം വെള്ളം. നിറയെ ജാതി, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്. ജാതിയും കുരുമുളകാണ് അധികം. ഇഷ്ടം പോലെ ജാതിയാണ്, ഫുള്ള് ജാതിയാന്ന് പറയും. അതുപോലെ കുരുമുളകും എല്ലാം വണ്ടം കായാണ്. നല്ല വരുമാനമുള്ള പറമ്പാ. എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം, കറക്റ്റ് സ്ക്വയറായിട്ടാണ് കിടക്കുന്ന സ്ഥലം. ഏകദേശം പന്ത്രണ്ടടി വീതിയുള്ള വഴിയാണ് ഈ പറമ്പിലേക്കുള്ളത്. ടാറിങ് വഴിയിൽ നിന്ന് ഒരു പത്തടി ദൂരം മാത്രം മണ്ണ് വഴി, ടാറിങ് വഴി കാണാം. ആ ലാസ്റ്റ് ടൈമിൽ കാണിക്കുന്നുണ്ട്. എഴുപത്തിരണ്ട് സെൻറ്റ് ഫുള്ള് പുരയിടാണ്, അതായത് കരഭൂമി, ഡ്രൈ ലാൻഡ്.
ആ, അപ്പുറത്തേക്കാണോ വഴി നോക്കാം.
ജാതി, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, അതുപോലെ തന്നെ പ്ലാവ്, മാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം തേക്കുണ്ട്. നല്ല സൂപ്പർ പറമ്പ്. ഒരു കിണറുണ്ട്, ഒരു മോട്ടോർ ഷെഡൊക്കെ ഉണ്ട്. ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷം വെച്ച് ചോദിക്കുന്നു. ഉണ്ടല്ലേ? ടാറിങ് വഴിയിലേക്ക് ഇത്രയും ദൂരമുള്ളൂ. ടാറിങ് വഴിയായി. ഈ മണ്ണ് വഴി പതിനഞ്ചടി വീതിയുണ്ട്. അതുപോലെ ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അപ്പം അടുത്ത് തന്നെ വേറൊരു ജാതി പറമ്പായിട്ട് വേഗം വരാം. Good bye.